ഹായ്, ഇന്ന് നമുക്ക് ഇഞ്ചി ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് കാന്താരിമുളക് ഉണ്ടോയെന്ന് നോക്കാൻ പോയതാണ്. വെള്ള കാന്താരി ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ചെടിച്ചട്ടിയിലും ഒക്കെ ഗ്രോ ബാഗിലും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നോക്കുമ്പോൾ കുറച്ച് പഴുത്തത് കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ കരിവേപ്പില, നമ്മളുടെ അവിടെ നിറയെ കരിവേപ്പിലയുണ്ട്. അപ്പോൾ കരിവേപ്പില എടുത്തു. അത് ദാ ഫ്രഷായിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങുന്നതല്ല, നമ്മളുടെയാണ്. അത് കാരണം ഒരു കുഴപ്പമില്ല, വിശ്വസിച്ച് നമുക്കെടുക്കാം. നിറച്ചുണ്ട് കേട്ടോ, പറമ്പിൽ നിറച്ചുണ്ട്. പിന്നെതാ അത് കഴിഞ്ഞ് ഇഞ്ചി ചമ്മന്തിക്ക് ഇഞ്ചി വേണ്ടേ? അപ്പം ഞാൻ ഇഞ്ചി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ അത് പോയി നോക്കി, പക്ഷേ ഇത് ആയിട്ടില്ല. ഞാൻ ഒരെണ്ണം മാന്തി നോക്കിയിട്ട് അതായിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വേറൊരു ഗ്രോ ബാഗിൽ കുറച്ച് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ അതിൽ പോയിട്ട് നോക്കിയപ്പം അതിൽ കുഴപ്പമില്ലാതുണ്ട്. പിന്നെ തേങ്ങ വേണ്ടേ? തേങ്ങ പോയിട്ട് ഞാൻ പൊതിച്ചു. തേങ്ങയും കൂടെ വേണ്ടേ ഇഞ്ചി ചമ്മന്തിക്ക്? അപ്പം നമുക്ക് തേങ്ങ പൊതിക്കാം. തേങ്ങ പൊതിച്ചെടുത്തു കേട്ടോ. തേങ്ങ കുറച്ച് ഉണങ്ങിപ്പോയി. തേങ്ങ കയറിയിട്ട് കുറച്ച് നാളായി, അത് കാരണമൊക്കെ ഉണങ്ങിപ്പോയി. പച്ചയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റായിരുന്നു. ഒരു ചെറിയ പച്ച, ഇത്രയും ഉണക്കല്ലാത്ത പച്ച തേങ്ങയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ഇഞ്ചി ചമ്മന്തിക്ക്. അപ്പോൾ ദാ അതെല്ലാം കൂടെ ഞാൻ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കരിവേപ്പില, ഇഞ്ചി, പച്ച കാന്താരി മുളക്, വെള്ളക്കാന്താരി, തേങ്ങ. എന്നിട്ട് നമുക്കിനിയിപ്പോൾ ഇഞ്ചി ചമ്മന്തി അരയ്ക്കാം.